ഇസ്രായേലിനോട് റഫയിലെ സൈനിക പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കാൻ ഉത്തരവിട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിയെ അനുകൂലിച്ച ജഡ്ജിമാരിൽ ഒരാൾ ഇന്ത്യക്കാരനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ I C J അംഗമായ ദൽവീർ ഭണ്ഡാരിയാണ് ഇസ്രായേലിനെതിരെ കോടതി വിധിയെ അനുകൂലിച്ചത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ ജനിച്ച ദൽവീർ ഭണ്ഡാരി രണ്ടായിരത്തി പതിനാലിൽ പത്മഭൂഷൺ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ കിട്ടിയ ആളുമാണ്. സുപ്രീം കോടതിയിൽ നിരവധി സുപ്രധാന കേസുകൾ വാദിച്ചിട്ടുള്ള ഭണ്ഡാരി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തെട്ടിന് സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. പൊതുതാൽപര്യ വ്യവഹാരങ്ങൾ, ഭരണഘടനാ നിയമം, ക്രിമിനൽ നിയമം, സിവിൽ നടപടിക്രമങ്ങൾ, ഭരണ നിയമങ്ങൾ, മധ്യസ്ഥത, കുടുംബ നിയമം, തൊഴിൽ, വ്യാവസായിക നിയമം, കോർപ്പറേറ്റ് നിയമം തുടങ്ങി നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം സുപ്രധാനമായ വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കടൽ തർക്കങ്ങൾ, അന്റാർട്ടിക്കയിലെ തിമിംഗലവേട്ട, വംശഹത്യ, ഭൂഖണ്ഡാന്തര അതിർത്തി നിർണയം, ആണവ നിരായുധീകരണം, തീവ്രവാദത്തിന് ധനസഹായം നൽകൽ, പരമാധികാര അവകാശ ലംഘനം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ പങ്കുവഹിച്ച I C J തീരുമാനമെടുത്ത എല്ലാ കേസുകളുമായും ഭണ്ഡാരി ബന്ധപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളോളം ഇന്റർനാഷണൽ ലോ അസോസിയേഷന്റെ ഡൽഹി സെന്റർ അധ്യക്ഷനുമായിരുന്നു. സുപ്രീം കോടതിയിലേക്കുള്ള നിയമനത്തിന് മുമ്പ് അദ്ദേഹം ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്നു. വംശഹത്യക്ക് തുല്യമായ നടപടികളാണ് ഇസ്രയേൽ ചെയ്തതെന്ന് ആരോപിച്ചാണ് I C J presiding judge Nawaf Salam വെള്ളിയാഴ്ച സുപ്രധാനമായ ആ വിധി പുറപ്പെടുവിച്ചത്. റഫയിലെ പലസ്തീൻ ജനതയുടെ നാശത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഏതൊരു നടപടിയും ഇസ്രയേൽ അവസാനിപ്പിക്കണം എന്നാണ് ഉത്തരവിൽ പറയുന്നത്. കോടതിയുടെ തീരുമാനം ജഡ്ജിംഗ് പാനലിൽ രണ്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ് പാസ്സായത്. ഉഗാണ്ടയിൽ നിന്നുള്ള ജഡ്ജിമാരായ ജൂലിയ സെബൂട്ടിന്റെയും മുൻ ഇസ്രയേൽ ഹൈക്കോടതി പ്രസിഡന്റ് ജഡ്ജി അവറോൺ ബറാക്കും മാത്രമാണ് ആ വിധിയിൽ വിയോജിപ്പ് അറിയിച്ചത്. എന്നാൽ ഈ ഉത്തരവ് ഇസ്രയേൽ തള്ളിക്കളയുകയായിരുന്നു. റഫയിലെ ഇസ്രയേലിൻ്റെ സൈനിക പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ചാണെന്നും പലസ്തീൻ ജനതയുടെ നാശത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് ഉദ്ദേശമില്ലെന്നും ഇസ്രയേൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞു. ഇസ്രയേലിൻ്റെ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസും ഈ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. കൂടാതെ തങ്ങൾക്ക് തോന്നുന്നിടത്തെല്ലാം സൈനിക പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഇസ്രയേൽ പറയുന്നു.